ഹലോ, നമസ്കാരം. ഞാൻ കവിത സുധാകരൻ. ഇന്ന് കർത്താവിന്റെ തിരുവചനങ്ങളാണ് പറയണത് കേട്ടോ. വളരെയധികം സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ വചനങ്ങൾ ഉരുവിടാം. ദൈവം എന്റെ സഹായകനാണ്. ഹെബ്രായർ 13:6. കർത്താവാണ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? അടുത്തത് ദൈവം അഭയമാണ്. സങ്കീർത്തനം 31:5. അവിടുന്നാണ് എന്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അടുത്തത് ഉപേക്ഷിക്കാത്ത ദൈവം. സങ്കീർത്തനം 27:10. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. അടുത്തത് ഉറക്കം നൽകുന്ന ദൈവം. സങ്കീർത്തനം 3:5. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്. ഇനി ഭീഷണിയില്ല. സങ്കീർത്തനം 10:18. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല. അടുത്തത് ദൈവം അരികത്തുണ്ട് എന്ന വചനം. സങ്കീർത്തനം 16:8-9. അവിടുന്ന് എന്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. ദൈവത്തിൽ ആനന്ദം. സങ്കീർത്തനം 16:11. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത്തുകൈയിൽ ശാശ്വതമായ സന്തോഷവുമുണ്ട്. അടുത്തത് ഭയപ്പെടേണ്ട. സങ്കീർത്തനം 27:1. കർത്താവ് എന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? അടുത്തത് സങ്കീർത്തനം 27:3. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. അടുത്തത് ദൈവം നോക്കിക്കൊള്ളും. സങ്കീർത്തനം 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അടുത്തത് ദൈവം ബലമാണ്. സങ്കീർത്തനം 73:26. എന്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എന്റെ ബലം. അടുത്തത് ദൈവം പരിപാലിക്കുന്നു. സങ്കീർത്തനം 138:7. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. അവിടുത്തെ വലത്തുകൈ എന്നെ രക്ഷിക്കും. ദൈവത്തിൽ വിശ്രമം. സങ്കീർത്തനം 23:1-2. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു.
ഇങ്ങനെ പ്രാർത്ഥിക്കാം കൂട്ടുകാരെ. ധൈര്യം പകരുന്ന ദൈവസ്നേഹം സ്വീകരിച്ച് ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. ഉത്കണ്ഠയുണർത്തി മനസ്സിനെ ചഞ്ചലമാക്കുന്ന തിന്മകൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. പരിശുദ്ധാത്മാവിന്റെ സമാധാനവും ആത്മധൈര്യവും എന്നിൽ നിറയട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കാം കേട്ടോ. Thank you.